ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കഴിയാൻ പോണു, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടക്കാൻ ഇനി നിമിഷങ്ങൾ.
കഴിയാൻ പോണ്. ഇപ്പൊ ന്യൂ ഇയറിന്റെ പരിപാടികൾ എല്ലായിടത്തും ഉണ്ട്. ഞങ്ങളും ചെറിയ രീതിയിൽ ആഘോഷിക്കാൻ പോണ്. അപ്പൊ എല്ലാവർക്കും happy new year.
എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് happy new Year. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ.
അപ്പോൾ ദേ നമ്മൾ വൈകുന്നേരത്തെ ന്യൂ ഇയർ പരിപാടിക്കുള്ള alfam ഉണ്ടാക്കേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതിന് മസാലയൊക്കെ തേച്ച് എന്തായാലും ഒരു നാല് അല്ലെങ്കിൽ ആറ് മണിക്കൂറെങ്കിലും ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ ശരിക്കും അതിനകത്ത് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിതിനകത്ത് യൂട്യൂബ് നോക്കിയിട്ടാണ് ഇതിനകത്ത് ആ മസാലയൊക്കെ റെഡിയാക്കണത്. അപ്പോൾ ദേ വെളുത്തുള്ളി ഉണ്ട്, പിന്നെ ഇഞ്ചി, പിന്നെ പച്ചമുളക്, പിന്നെ മല്ലിയിലയും കൂടി ചതച്ചിട്ടാണ് ട്ടോ ഇട്ടേക്കണത്. പിന്നെ ഞങ്ങൾ കടയിൽ നിന്ന് alfam മസാല വാങ്ങിച്ച് അതും ഇട്ട് കൊടുത്ത്. അപ്പം ഞങ്ങൾ ഈ alfam മസാല ഇട്ടപ്പോൾ ഇത്തിരി കളറ് കുറവ് പോലെ തോന്നിയപ്പോൾ ഞങ്ങൾ സാധാ നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ട്, മുളക് പൊടി ഇടേണ്ട കാര്യമില്ല, ആ മസാലയിൽ തന്നെ എല്ലാവരും ഉണ്ട്. എന്നാലും കുറച്ച് കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുളക് പൊടി ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ അതേ ഉപ്പിട്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് അത് കുഴയ്ക്കാനായിട്ട് തൈര് ഒഴിച്ച് വിട്ടാൽ, തൈരും പിന്നെ ചെറുനാരങ്ങ ഉണ്ടെങ്കിൽ അത് ഒഴിച്ച് കൊടുക്കാം, ഞങ്ങൾ ഒഴിച്ചില്ല. പിന്നെ നന്നായിട്ട് ചിക്കനിൽ അത് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഒരു ആറ് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ടെറസിൻ്റെ മുകളിലാണ് ഗ്രില്ലടിക്കാനുള്ള പ്ലാനൊക്കെ ചെയ്യണേട്ടാ. അപ്പോൾ ഇത് ഇതാണ്ട് ഞങ്ങളുടെ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ മറ്റേ ഇതാണ് ഡോക്ടേഴ്സിൻ്റെ ആ ക്വാർട്ടേഴ്സാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ വ്യൂ. നല്ല ഭംഗിയില്ലേ? പിന്നെ നമുക്കവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ വൃത്തിയാക്കണമല്ലോ. അപ്പോൾ ദേ ഉണ്ണിയേട്ടൻ ദേ അവിടെയൊക്കെ അടിച്ചൊക്കെ ക്ലീൻ ആക്കണുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബ്ലാങ്കറ്റ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ ബ്ലാങ്കറ്റൊക്കെ വിരിച്ചത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ നമുക്കിരിക്കാനായിട്ട്. ഞങ്ങളപ്പോൾ ഈ alfam ഉണ്ടാക്കാനായിട്ട് ഒരു ചാർക്കോൾ ഗ്രില്ല് online വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ, പിൻ ചെയ്ത് വെക്കുക. അത് നല്ലതാണ് കേട്ടോ.
അപ്പോൾ ദേ ഇതാണ് ട്ടോ നമ്മുടെ ഐ സാധനം, ചാർക്കോൾ grill. ഇതിൻ്റെ ഉള്ളിൽ കനലിട്ടിട്ടാണ് ട്ടോ നമ്മളിങ്ങനെ ഗ്രില്ലൊക്കെ എടുത്ത് കയറ്റി വെക്കേണ്ടത്. നമുക്ക് ഗ്രില്ലടിക്കാനായിട്ടുള്ള ഫസ്റ്റ് സംഭവം ഇതിൻ്റെ അടിയിൽ ഇതേ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. ഇങ്ങനെ കുറച്ച് മണ്ണെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലിട്ട് കൊടുക്കാം. ഇത് അധികം ചൂടങ്ങടെ ഏൽക്കാണ്ടിരിക്കാനാണ് ഈ മണ്ണിട്ട് കൊടുക്കുന്നത്.
ഉണ്ടാക്കാൻ വേണ്ടി കരി കരിക്കട്ട അപ്പൊ അടുത്ത് തീർക്കാൻ
അതിട്ട് കൊടുക്കാം. കനലുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പം നമുക്ക് ചാർക്കോൾ ഇട്ട് കൊടുക്കാം കേട്ടോ.
കേട്ടോ. കത്തിക്കുക കർപ്പൂരം വെച്ച്.
പേടിയാവണ്ട, കൈ കൊള്ളുക.
ഏട്ടന് പേടിട്ടാ ആയിട്ട്. ആ കെട്ടു പോവേണത്.
ഒന്നുമില്ല.
അപ്പോൾ ഇതേ സമയം ഇരുട്ടായിട്ടാണ് ഇത് കത്തിക്കാൻ നല്ല പാടുപെട്ട്. കാരണം കർപ്പൂരം കത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ കെട്ടുപോയിട്ടാ. പിന്നെ ഇങ്ങനെ വീശി വീശിയൊക്കെയാണ് അത് ഒരു കണക്കിന് കത്തിച്ചത്.
അപ്പം ഇത് കനലാവാനായിട്ട് കുറച്ച് പാടുണ്ട് കേട്ടാ ഇതിനകത്ത്. ഞങ്ങൾക്കൊരബദ്ധം പറ്റി, കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ഇതിനകത്ത് വാരിട്ടാൽ മതിയായിരുന്നല്ലേ? അങ്ങനെയാണെങ്കിൽ വേഗം അറിയാനാ.
ഇത് ടൈം എടുക്കും, കുഴപ്പമില്ല, കത്തണുണ്ട്.
ഓ അവസാനം തേന കത്ത് പിടിച്ച്. ലസ ലസ എന്താണ് ഉണ്ടാക്കണത്? ഓ
ഇതല്ലേ സമയം
ലസ
കനലേ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്രില്ല് വെക്കാം.
ഗ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പം നമുക്ക് വെച്ചോ,
അമ്മേ ചൂട്
നല്ല ചൂടുണ്ട് കേട്ടാ.
സെറ്റായിട്ടുണ്ട്.
സെറ്റ് രണ്ട്. അപ്പം നമ്മൾ നേരത്തെ തേന തേച്ചൊക്കെ പെരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഓ തെറിക്കണുണ്ട് കേട്ടാ, കനല് പൊട്ടണുണ്ട്. ഏട്ടന് ഭയങ്കര പേടിയായതുകൊണ്ട് ഇതേ പതുക്കെ പതുക്കെ ഇരുന്ന്.
നല്ല ചൂടുണ്ട്. എത്ര പീസ്? രണ്ട് പീസ് വെക്കാൻ പറ്റുള്ളൂ.
ആ ഇത് ചെറുതാണ് കേട്ടാ, രണ്ട് പീസ് വെക്കാൻ പറ്റുന്നുണ്ട്. രണ്ട് പീസ് വെച്ച് കൊടുക്കാം നമുക്ക്. കഴുത്ത് വെച്ച് കൊടുക്കാം കേട്ടാ നമ്മുടെ ലസയ്ക്കും അപ്പൂനും. നേരത്തെ വേവിച്ച് കൊടുക്കാൻ നിന്നാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അത് alfam അടിക്കില്ല, അപ്പം അത് അതിൻ്റെ ഒപ്പം അവർക്ക് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ച്. നമ്മുടെ alfam ദേ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
alfam വെന്തുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
പക്ഷേ ഒരു കാര്യം ഉണ്ട് കേട്ടാ, എനിക്ക് കഴിക്കാൻ പറ്റില്ല, അത് വേറെ കാര്യം. എൻ്റെ വലിയച്ഛൻ മരിച്ചിട്ട് ഞങ്ങൾക്ക് പെല എനിക്ക് പെലയാണ്, അതുകൊണ്ട് എനിക്ക് കഴിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് വെജിറ്റബിൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. ഞാനപ്പം അത് കഴിക്കും, ഇവർ alfam കഴിക്കും. നമുക്കപ്പം ഇത് ഇങ്ങനെ പതുക്കെ തിരിച്ചിട്ട് കൊടുക്കാം കേട്ടാ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും. നല്ല കനലുണ്ട് കണ്ട.
സെറ്റായിട്ടുണ്ട്.
ഏ ഇപ്പം തന്നെ കണ്ട സൈഡ് നല്ലോണം മൊരിഞ്ഞു ഉണ്ട്.
നല്ല കനലുണ്ട്, നല്ല കനലുണ്ട്, നല്ല ചൂടാ. ഓ രക്ഷയില്ല, ഒന്ന് കയ്യൊന്നും
ഞാൻ ഇതാക്കണോ?
വേണ്ട വേണ്ട.
വാ, കുറച്ച് ദേ കുറച്ച് ഓയിൽ തടവി കൊടുക്കാട്ടാ.
അപ്പൊ നമ്മൾ അടുത്ത് വെക്കണം. സെറ്റായിട്ടുണ്ട്.
രണ്ടാമത്തെ വെക്കണ്ട. ഓ, ഒരാളിവിടെ വന്നിരിക്കണ്ട.
സെറ്റായിട്ടുണ്ട്.
കഴിഞ്ഞില്ലേ?
അപ്പൊ ഞങ്ങള് ചായ കുടിച്ചിട്ടില്ല. ചായ കുടിക്കാൻ വേണ്ടിയുള്ള അച്ഛൻ കടി കുടിക്കാനുള്ളത് കുടിച്ചില്ല. പറഞ്ഞ വർത്താനൊക്കെ പറഞ്ഞിരുന്നു. അങ്ങനെ ഇരിക്കരുത്. ദേ രണ്ടുപേരിക്കണില്ലേ, കൊടുക്കാൻ വേണ്ടിയിരിക്കുകയാണത്. ഇരിക്കണ ഇരിക്കണ കൊടുക്കട്ടെ. രണ്ടില്ലേ ഇരിക്കില്ല.
അപ്പോൾ ദേ നമ്മളൊരു സ്പെഷ്യൽ മസാല എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടാ. ഒരിത് സ്പെഷ്യലായിട്ട് നമ്മൾ തക്കാളിയൊക്കെ ഇതാക്കിയിട്ടിട്ട് നല്ല ടേസ്റ്റാണ്. ഇത് ഞങ്ങളുടെ തന്നെ റെസിപ്പി, അതും കൂടി ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇതൊന്ന് വേഗം തിന്നാൻ തരുമോന്ന് വിചാരിച്ചിട്ടാണ് ദേ രണ്ട് പേര് അങ്ങോട്ട് നോക്കിയാൻ ഇരിക്കുകയാണ്. എന്താ സഹിക്കണില്ല. അതേ നമ്മുടെ alfam റെഡി ആയിട്ടുണ്ട്. അതേ വാഴയിലേക്ക് അതൊക്കെ വെക്കേണ്ട. നമ്മളുണ്ടാക്കിയ alfam മയോണൈസ് ഉണ്ട്,
മൈനസ് അമ്മ ഇത് കടയിൽ നിന്ന് വിളിച്ചത്.
കടയിൽ നിന്ന് പോയി വാങ്ങിച്ചിട്ടാ. ആ പൊറോട്ട. അപ്പോൾ ദേ ഇപ്പം നമ്മുടെ ന്യൂ ഇയർ സ്പെഷ്യലായിട്ട് ഇതേ പൊറോട്ടയും നമ്മൾ alfam ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കുബൂസ് വാങ്ങിച്ചില്ല കേട്ടാ, പൊറോട്ടയാണ് വാങ്ങിച്ചത്. ഇനി ഉണ്ണിയേട്ടൻ തിന്ന് കാണിക്കുന്നതായിരിക്കും. ഞാൻ അവിടെ പോയിട്ട് വേറെ എൻ്റെ ഫുഡും കഴിക്കും.
നമ്മുടെ alfam തിന്നോട്ടെട്ടാ, എങ്ങനെയുണ്ട് നോക്കട്ടെ. സൂപ്പർ.
സൂപ്പറാണോ?
നമ്മുടെ കടയിലൊക്കെ പറയില്ലേ, അതൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഉള്ളതാണ്.
അടുത്തൊന്ന് സൂം ചെയ്ത് കാണിച്ചുതരാം. കണ്ടാ?
പിന്നെ നല്ലോണം വെന്തിട്ടൊക്കെ ഉണ്ട്. ഇത്തിരി പൊറോട്ടയും കൂടി ഒരു പിടുത്തം പിടിക്കട്ടെ.
അമ്പു. അപ്പൊ ഇത് നമ്മുടെ
നമ്മുടെ ന്യൂ ഇയർ ആഘോഷം തുടങ്ങിയത് ഇതാണ് കേട്ടാ. ക്രിസ്മസിന് വാങ്ങിച്ച വൈനെന്താ
ക്രിസ്മസിന്റെ വൈനാണത്. അപ്പൊ നേരത്തെ എടുക്കാൻ മറന്നുപോയി, അപ്പൊ നേരെ ഓടിപ്പോയെടുത്താണ്.
വൈൻ ഞാൻ കുടിക്കും. കുറച്ച്
കുറച്ച് നാളത്തേക്ക് പോവാം. Happy new year.
Happy new year.
അടുത്ത
ഇതൊക്കെ എൻ്റെ തീറ്റ സത്യം പറഞ്ഞാൽ എൻ്റെ തീറ്റ കഴിഞ്ഞിട്ടാ. ഇതല്ല ചിക്കൻ കഴിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഇവിടെ പൊറോട്ട ഇരിക്കുന്നുണ്ട്. അപ്പൊ ഉണ്ണിയേട്ടൻ തിന്നുമ്പോ ഞാൻ എങ്ങനെ നോക്കിയിരിക്കണത്? പിന്നെ പൊറോട്ട അത്ര വേണമെങ്കിൽ വെറുതെ കഴിക്കാം.
ചിക്കൻ തിന്നാൻ പറ്റില്ല, അതാണ്.
അങ്ങനെ കൊള്ളാവോ?
പിന്നെ നല്ലോണം വെന്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. നല്ല ഉള്ള കണ്ടോ.
ഞങ്ങളിവിടെ വീഡിയോ എടുക്കുമ്പേ ഞാൻ പറഞ്ഞിട്ടില്ലേ ബാക്കില് ക്വാർട്ടേഴ്സാണ്. അപ്പൊ ഞങ്ങൾ കഴിക്കണതേ അവരവിടെ കുറെ നേരമായിട്ട് അവിടെ എല്ലാരും നോക്കിയിരിക്കണത്.
കുറേ നേരമായി ആരുടെ കാലം അറിയാൻ പാടില്ല.
ഡോക്ടർ ഡോക്ടേഴ്സാണ് അവിടെ താമസിക്കുന്നത്, അതിന്റെ ക്വാർട്ടേഴ്സാണ്. അപ്പൊ നിങ്ങളെ ന്യൂ ഇയർ ആഘോഷമൊക്കെ എങ്ങനെ ഉണ്ടായെന്ന് താഴെ കമന്റ് പറയട്ടാ, കമന്റ് ചെയ്ത് പറയും. ഞങ്ങളുടെ ഈ വർഷത്തെ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തല്ലേ ആദ്യത്തെ ന്യൂ ഇയർ ആണ്.
ആയിരത്തിന് പോയി.
അതിന് ഞങ്ങൾ ഞങ്ങളെ എൻജോയ് ചെയ്യും. പൊറോട്ടയും വൈനും ബെസ്റ്റ് കോമ്പിനേഷൻ.
പിന്നെ നല്ല തണുത്ത വൈന, നല്ല കുടിക്കുക. അപ്പൊ നമ്മുടെ എല്ലാവർക്കും
അപ്പം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ Happy new year.
happy new year. പിന്നെ അടുത്ത വീഡിയോ വരുമോ?
അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.